സിഎച്ച്ആർ വിഷയത്തിൽ ജില്ലയിലെ ജനങ്ങളെ വഞ്ചിക്കുകയും ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുകയും ചെയ്ത കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തിരിച്ചറിയുക, ഇടുക്കി ജനതയോടൊപ്പം നിൽക്കുന്ന എൽഡിഎഫ് സർക്കാരിനെ പിന്തുണയ്ക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി 20-ന് രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെ കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ യുവജന കൂട്ടായ്മ നടത്തും. സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോൺഗ്രസാണ് ജില്ലയിലെ ഭൂപ്രശ്നം സങ്കീർണമാക്കിയത്. സിഎച്ച്ആർ കേസിൽ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ജനങ്ങൾക്ക് അനുകൂലമായി യാതൊരു നിലപാടും മുൻ യുഡിഎഫ് സർക്കാരുകൾ സ്വീകരിച്ചിരുന്നില്ല. കോടതി പലതവണ ആവശ്യപ്പെട്ടിട്ടും ഹിയറിംഗിന് ഹാജരാകാൻ പോലും അന്നത്തെ എ.കെ. ആന്റണി സർക്കാർ തയ്യാറായില്ല. ജനജീവിതം ദുസ്സഹമാക്കുന്ന നിയമങ്ങളെല്ലാം യുപിഎ, യുഡിഎഫ് സർക്കാരുകളുടെ സംഭാവനയാണ്. ജനവിരുദ്ധ, കർഷക വിരുദ്ധ നിയമങ്ങളും നിലപാടും കൊണ്ടുവന്ന ജില്ലയിലെ ജനങ്ങളെ വഞ്ചിച്ചവരാണ് യുഡിഎഫ് സർക്കാരുകളെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ സിഎച്ച്ആറുമായി ബന്ധപ്പെട്ടുകൊണ്ടും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ഇടുക്കിയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും ഇടുക്കിയിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കുമ്പോൾ, മുൻപ് എന്നാൽ ഒരു ഘട്ടത്തിലും സിഎച്ച്ആർ വിഷയത്തിൽ ഇടുക്കിയിലെ ജനങ്ങളോടൊപ്പം നിൽക്കാനോ ജനങ്ങൾക്ക് അനുകൂലമായി സുപ്രീം കോടതിയിലടക്കം വിവിധ ഘട്ടങ്ങളിൽ ആവശ്യപ്പെട്ടിട്ട് ഹാജരാകുന്നതിനോ അനുകൂലമായ റിപ്പോർട്ട് കൊടുക്കുന്നതിനോ മുൻ യുഡിഎഫ് ഗവൺമെൻറ്റുകൾ തയ്യാറായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് ഇടുക്കിയിലെ ജനങ്ങൾക്ക് അനുകൂലമായി ഈ വിഷയങ്ങളിലെല്ലാം, ജില്ലയിലെ ഭൂപ്രശ്നത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം നിലപാട് സ്വീകരിക്കുകയും ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ എല്ലാ അർത്ഥത്തിലും പരിഹരിക്കുന്നതിന് വേണ്ടി ഭൂഭേദഗതി നിയമം സംസ്ഥാനത്ത് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നിയമസഭയിൽ പാസ്സാക്കുകയും അതിൻ്റെ ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ വ്യാപകമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ബോധപൂർവമായ കള്ളപ്രചരണങ്ങൾക്ക് ജില്ലയ്ക്കകത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സിഎച്ച്ആർ കേസിൽ വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനും കർഷകരെ വഞ്ചിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതേസമയം, ജില്ലയിൽ ഉപാധിരഹിത പട്ടയം അനുവദിച്ചതു മുതൽ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടൽ നടത്തിയത് എൽഡിഎഫ് സർക്കാരാണ്. എന്നാൽ ജനവിരുദ്ധ നിലപാട് തുടരുന്ന കോൺഗ്രസ് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ നീക്കം നടത്തുകയാണെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു.
എൽഡിഎഫ് ഗവൺമെന്റുകൾ നാല് സത്യവാങ്മൂലങ്ങൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രശ്നം സങ്കീർണമാക്കി തീർക്കുന്നതിനകത്ത് വണ്ടൻമേട് ഗ്രോവേഴ്സ് അസോസിയേഷന് വലിയ പങ്കുണ്ട്. അവർ കപട പരിസ്ഥിതി സംഘടനകളുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് ഇടുക്കി ജനതയെ ഒറ്റുകൊടുക്കുന്ന സമീപനമാണ് വണ്ടൻമേട് ഗ്രോവേഴ്സ് അസോസിയേഷൻ ഈ സിഎച്ച്ആർ പ്രശ്നത്തിനകത്ത് കാണിച്ചിട്ടുള്ളതെന്നുകൂടി തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ രമേശ് കൃഷ്ണൻ, എസ് സുധീഷ്, ബി അനൂപ്, ഫൈസൽ ജാഫർ, ജോബി എബ്രഹാം, എസ് രാജേഷ് എന്നിവർ പങ്കെടുത്തു.